ദൈവനാമത്തിന് മഹത്വം. ഈ നല്ല പ്രഭാതത്തിൽ ദൈവവചനം നമ്മളോട് ഇങ്ങനെ ഇടപെടുന്നു. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം അതിന്റെ 19-ഉം 20-ഉം വാക്യം. പുഴുവും തുരുമ്പും കെടുക്കുകയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കുകയും ചെയ്യുന്ന ഈ ഭൂമിയിൽ നിങ്ങൾ നിക്ഷേപം സ്വരൂപിക്കരുത്. പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കാതെയും ഇരിക്കുന്ന സ്വർഗത്തിൽ നിക്ഷേപം കരുതിക്കൊള്ളുവീൻ. ഈ നല്ല പ്രഭാതത്തിൽ ആത്മീക സുരക്ഷിതത്വത്തിന്റെ മുന്നേറ്റത്തിനായി ഈ ലോകത്തിലേക്ക് നമ്മുടെ ഹൃദയം ചായാതിരിക്കുവാൻ തക്കവണ്ണം ദൈവിക വചനത്തിന്റെ മുന്നറിയിപ്പുകൾ ഈ പകൽക്കാലം നമുക്ക് നൽകുകയാണ്. ഈ ലോകത്തിൽ നാം കാണുന്നതും കരുതുന്നതുമെല്ലാം താൽക്കാലികമാണ് എന്ന് നമ്മെ ഓർപ്പിക്കുകയാണ്. നിത്യമായൊരു ദൈവിക ശ്രേഷ്ഠതയുടെ അനുഭവം നൽകുവാൻ തക്കവണ്ണം ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുമ്പോൾ ഈ ഭൂമിയിൽ നിന്നുകൊണ്ട് ചില കെട്ടുപണികൾ നിത്യതയിൽ നഷ്ടപ്പെടാത്ത, നിത്യതയിൽ സ്വരൂപിക്കുന്ന ആ ദൈവിക ശ്രേഷ്ഠതയിലേക്ക് നൽകുവാൻ തക്കവണ്ണം ദൈവവചനപ്രകാരം നാം ഒരുങ്ങേണ്ടവരാകുന്നു എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് ഈ പകൽ നാം മാറ്റപ്പെടേണ്ടിയിരിക്കുന്നു. അതിനായി നമുക്കൊരുങ്ങാം, അതിനായി നമുക്ക് പ്രത്യാശിക്കാം, അതിനായി നമുക്ക് കാത്തിരിക്കാം. പരിശുദ്ധ പിതാവേ, ഈ ശബ്ദം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ ഹിതത്തിനായി ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവഹിതം ഞങ്ങളിൽ വെളിപ്പെടണം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.